നമസ്കാരം, Janmabhumi-യിലേക്ക് സ്വാഗതം. വൈ എസ് ആർ സർക്കാരിനെതിരെ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി chandrababunaidu ഗുരുതരമായ ആരോപണം ഉയർത്തിയിരുന്നു. തിരുപ്പതി laddu പ്രസാദം തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന നെയ്യിൽ ബീഫ് കൊഴുപ്പും മത്സ്യ എണ്ണയും അടങ്ങിയിട്ടുണ്ടെന്നായിരുന്നു ആരോപണം. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ മുഖ്യമന്ത്രി നടത്തിയ ഗുരുതരമായ ആരോപണങ്ങളെ സാധൂകരിക്കുന്നതാണ്. തിരുപ്പതി laddu പ്രസാദം തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന നെയ്യിൽ ബീഫ് കൊഴുപ്പും മത്സ്യ എണ്ണയും അടങ്ങിയിട്ടുണ്ടെന്ന് ഗുജറാത്തിലെ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ പരിശോധനാ റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചു. സോയാബീൻ, റാപ്പിഡ്, ഈന്തപ്പഴം എന്നിവയ്ക്കൊപ്പം ബീഫ് ടാലോ, പന്നിക്കൊഴുപ്പ് എന്നിവയുൾപ്പെടെ നെയ്യിൽ മായം ചേർത്തതിന്റെ ഭയാനകമായൊരു പട്ടിക എൻ ഡി ഡി ബി പരിശോധനാ ഫലങ്ങൾ വെളിപ്പെടുത്തി. ഇവിടെ നടത്തിയ അനാലിസിസിൽ മിക്കവാറും എല്ലാ പാരാമീറ്ററുകളും സ്റ്റാൻഡേർഡ് ടെസ്റ്റ് മൂല്യങ്ങളിൽ പരാജയപ്പെട്ടു. ആന്ധ്രാപ്രദേശ് ഭരണകക്ഷിയായ തെലുങ്കുദേശം പാർട്ടി വക്താവ് അനം വെങ്കടരമണ റെഡ്ഡിയാണ് വാർത്താ സമ്മേളനത്തിൽ പ്രസ്തുത Lab Report പ്രദർശിപ്പിച്ചത്. ഗുജറാത്തിലെ ആനന്ദിലുള്ള നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ Centre for Multi Disciplinary Analytic ലബോറട്ടറിയാണ് Analysis and Learning in Livestock and Food. പ്രശസ്തമായ പ്രസാദത്തിന്റെ ശുദ്ധതയിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് വൈ എസ് ആർ ഭരണകൂടം പുണ്യസ്ഥലമായ തിരുമലയെ അശുദ്ധമാക്കിയെന്നാണ് മുഖ്യമന്ത്രി നായിഡു നേരത്തെ ആരോപിച്ചിരുന്നത്. വൈ എസ് ആർ സർക്കാർ ലഡുവിന്റെ ഗുണനിലവാരത്തിൽ ശ്രദ്ധിച്ചില്ല. അവർ ശുദ്ധമായ നെയ്ക്ക് പകരം ബീഫ് കൊഴുപ്പും മത്സ്യ എണ്ണയും ഉപയോഗിച്ചു. ഇത് ഭക്തർക്ക് വിറ്റു. മംഗളഗിരിയിൽ നടന്ന രാഷ്ട്രീയ സഖ്യയോഗത്തിലാണ് നായിഡു ഇത് വെളിപ്പെടുത്തിയത്. നായിഡുവിന്റെ ആരോപണത്തെ തുടർന്ന് നടപടി വേണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെട്ടിരുന്നു. ഗുരുതരമായ ഈ വിഷയത്തിൽ കുറ്റക്കാർക്കെതിരെ ഉടൻ നടപടി വേണമെന്ന് വി എച്ച് പി ദേശീയ വക്താവ് വിനോദ് ബൻസാൽ ട്വീറ്റ് ചെയ്തു. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ഇസ്ലാമിക് ജിഹാദി തുക് തുക് ഗാങ് ഉൾപ്പെട്ട സംഭവങ്ങൾക്ക് സമാന്തരമായ ഹിന്ദു സമൂഹം ജാഗ്രത പാലിക്കണമെന്നും ബൻസാൽ അഭ്യർത്ഥിച്ചു. തിരുമല തിരുപ്പതി ദേവസ്ഥാനം മുൻ അംഗം രമണ ഈ അവകാശവാദങ്ങളെ ശരിവെച്ചു. മുൻ ഭരണകൂടത്തിന്റെ കാലത്ത് തിരുമല ലഡുവിന്റെ ഗുണനിലവാരം ശരിക്കും വിട്ടുവീഴ്ച ചെയ്തതായും അദ്ദേഹം പ്രസ്താവിച്ചിരുന്നു. ഈ വിവാദം സോഷ്യൽ മീഡിയയിൽ ഒരു തീപ്പൊരിയായി ആളിക്കത്തിയിട്ടുണ്ട്. നിരവധി നെറ്റിസൺസ് വെളിപ്പെടുത്തലുകളിൽ ഞെട്ടലും രോക്ഷവും പ്രകടിപ്പിച്ചു. വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും ആരോപണങ്ങൾ ശരിയാണെന്ന് തെളിഞ്ഞാൽ ഉത്തരവാദികളെ കഠിനമായി ശിക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് നിരവധി ഹൈന്ദവ സംഘടനകൾ വി എച്ച് പിയോടൊപ്പം രംഗത്തെത്തിയിട്ടുണ്ട്. പ്രസാദം തയ്യാറാക്കുന്ന പ്രക്രിയയിൽ സുതാര്യത വേണമെന്നും അതിന്റെ ശുദ്ധതയെക്കുറിച്ച് ഉറപ്പ് നൽകണമെന്നും ഭക്തർ ആവശ്യപ്പെടുന്നു. പിന്നാലെ തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പുണ്ടെന്ന ആരോപണവുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകി കർണാടക മിൽക്ക് ഫെഡറേഷൻ. ഗുജറാത്തിലെ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന് കീഴിൽ നടത്തിയ പരിശോധനയിലാണ് ലഡുവിൽ മൃഗക്കൊഴുപ്പും മീനെണ്ണയുടെ അംശവും കണ്ടെത്തിയത്. പിന്നാലെ കെ എം എഫ് എൽ ആണ് തിരുപ്പതി ലഡുവിനായി നെയ് വിതരണം ചെയ്യുന്നതെന്ന് ആന്ധ്ര മുഖ്യമന്ത്രി chandrababunaidu ആരോപിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ നാല് വർഷമായി തിരുമല തിരുപ്പതി ദേവസ്ഥാനം ബോർഡ് തങ്ങളിൽ നിന്ന് നെയ്യ് വാങ്ങിയിട്ടില്ലെന്ന് കർണാടക മിൽക്ക് ഫെഡറേഷൻ വ്യക്തമാക്കി. News desk Janmabhumi.